ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു cooking video ആണ്, എൻ്റെ ഒരു റെസിപ്പിയാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എനിക്ക് കുറച്ച് koonthal കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കൂന്തലെല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം സ്റ്റൗ കത്തിച്ച് ഒരു പാൻ വെച്ച് പാൻ ചൂടായി വന്നപ്പോൾ എൻ്റെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഞാൻ അതിലേക്ക് ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വരുന്ന ഒരു സമയം കൊണ്ട് ഞാൻ അതിനാവശ്യമായ കാര്യങ്ങളെല്ലാം എടുത്തു വെക്കുകയും വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുക് പൊട്ടിക്കാൻ കടുക് അതിലേക്ക് ഇടുകയും ചെയ്തു. കടുക് ഒന്ന് പൊട്ടിത്തെറിക്കുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോൾ ആവശ്യത്തിന് ഉള്ളി ഉള്ളി ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മൂന്ന് വെല്ലുള്ളിയും കുറച്ച് കൊച്ചുള്ളിയുമാണ്. കുറച്ച് കൊച്ചുള്ളി എന്ന് വെച്ചാൽ ഒരു മൂന്നാലഞ്ച് കഷ്ണം കൊച്ചുള്ളി ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. കൊച്ചുള്ളി ഇട്ട് കഴിഞ്ഞാൽ ഏതൊരു കറിയുടെ സ്വാദ് കൂടുമെന്നാണല്ലോ, അതുകൊണ്ട് തന്നെ കൊച്ചുള്ളി ഞാനവിടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ഉള്ളി വഴണ്ട് വന്നതിന് ശേഷം, ഒത്തിരി അങ്ങ് വഴലാൻ ഞാൻ വെച്ചില്ല, അതിന് മുൻപ് ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം ഞാൻ പട്ടയും രണ്ട് മൂന്ന് ഗ്രാമ്പുവും കുറച്ച് ജീരകവും എല്ലാം ഇട്ടു. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അതും മിക്സ് ചെയ്തേ. പേസ്റ്റും എല്ലാം ഒന്ന് മിക്സ് ആയി വന്ന് അതിൻ്റെ ചെറിയൊരു മണം വന്നപ്പോഴത്തേനും ഞാനതിലേക്ക് ചില്ലി പൗഡർ, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് ചെറുതായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തു. അതിലേക്ക് രണ്ട് മൂന്ന് വലിയ തക്കാളി പേസ്റ്റാണ് ഞാൻ ഒഴിച്ചത്. തക്കാളിയുടെ പേസ്റ്റും കൂടെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് വെച്ചിട്ട് ഞാനത് കുറച്ച് നേരം ഒന്ന് ഒരു തിളപ്പ് വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്ത് വെച്ചേ. വെയിറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ അതിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്തു. ഞാൻ മിക്സിയുടെ ജാറിൽ തന്നെയാണ് വെള്ളം ഒഴിച്ചത്. ഒരു കുഞ്ഞ് കപ്പിന് രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ മിക്സിയുടെ ജാറിൽ ഒഴിച്ചത്. ഒന്നും കൂടെ ഒന്ന് കഴുകി അതിലേക്ക് മിക്സ് ചെയ്യുകയായിരുന്നു. കാരണം എനിക്ക് ഈ കറിക്ക് കുറച്ച് ചാറ് വേണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം അധികത്തിൽ ഒഴിച്ചത്. അതിനുശേഷം വീണ്ടും ഞാനിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരുന്നു. അത് ചെറുതായിട്ടൊന്ന് ചൂടായി വരട്ടെ, ഒന്ന് തിള വരട്ടെ, തിള വന്നിട്ട് മീനിടാമെന്ന് ഓർത്ത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഞാൻ ഇട്ടു. എൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പാണ് ഞാൻ ഇതിലിട്ടത്. ഓരോരുത്തർക്കും അവരവർക്ക് എത്ര രീതിയിൽ എത്ര അളവിൽ ഉപ്പ് വേണം. ചിലർക്ക് ഉപ്പിൻ്റെ അളവ് വളരെ കുറച്ചായിരിക്കും, ചിലർക്ക് കൂടുതലായിരിക്കും. എനിക്കൊരു കുറച്ച് ഉപ്പ് വേണ്ടത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് ആവശ്യത്തിന്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നമുക്ക് കുരുമുളക് പൊടിയും ആഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് എരിവ് കുറച്ചാണ്. അതിൻ്റെ കൂടെ തന്നെ കുരുമുളകിൻ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഞാൻ യൂസ് ചെയ്തത് കൊണ്ട് തന്നെ അത് കറിയെല്ലാം സെറ്റായി വരുമ്പോൾ ഓൾറെഡി അതിൻ്റെ എരിവ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നതാണ്. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒന്നൊരു തിളയ്ക്ക് വേണ്ടി അത് അടച്ചു വെച്ചു. തിള ഒന്ന് നല്ലതുപോലെ ആയതിനു ശേഷം ഞാൻ കഴുകി വെച്ചിരിക്കുന്ന koonthal അതിലേക്ക് മിക്സ് ചെയ്യാൻ പോവുകയാണ് അടുത്തത്. അത് മിക്സ് ചെയ്തിട്ട് ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് ചാറ് കുറുകാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. കാരണം ഇതൊന്ന് കുറുകി കിട്ടിക്കഴിഞ്ഞാൽ ഇച്ചിരി ടേസ്റ്റ് കൂടുതലായിരിക്കും. അതുകൊണ്ട് ഞാൻ വീണ്ടും നമ്മുടെ പാനിൻ്റെ അടപ്പ് വെച്ച് അത് വീണ്ടും അടച്ചു വെച്ചു. കുറച്ച് കരിയാപ്പില ഇതിൻ്റെ മുകളിൽ ഞാൻ വിതറാൻ പോവുകയാണ് അടുത്തതായിട്ട്. കരിയാപ്പില ഞാൻ ആദ്യം യൂസ് ചെയ്തില്ലായിരുന്നു. ഏറ്റവും അവസാനം യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുന്നതാണ്.
അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഞാൻ ആദ്യം ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. ഞാൻ ഇതിനകത്ത് കുരുമുളക് പൊടിക്ക് പകരം ഗരം മസാല, മുളക്, മല്ലി, മഞ്ഞൾ ഇതിനോടൊപ്പം തന്നെ ഗരം മസാല യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം അത് വിട്ടുപോയതാണ്. കുരുമുളക് പൊടി ഞാനിവിടെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, കാരണം എനിക്ക് വലിയ എരിവ് വേണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ സ്കിപ്പ് ചെയ്തത്. അങ്ങനെ കുറേ നേരം ഞാനിത് അടച്ച് വെച്ച് നല്ലൊരു തിള വന്നതിന് ശേഷം അതിൻ്റെ വേവിനനുസരിച്ച് ഞാനൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയുണ്ടായി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇച്ചിരി ചാറ് വേണ്ടത് കൊണ്ട് തന്നെ ഞാൻ ഒത്തിരി കുറുക്കാൻ പോയില്ല, എന്ന് വെച്ചാൽ കുറുകി കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് പോയില്ല. ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരം ആയപ്പോൾ തന്നെ ഈ കറി ഉച്ചക്കത്തേക്കാളും ടേസ്റ്റ് കൂടിയിട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. കൂന്തലിട്ടതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റാണ് ഞാൻ ഇത് അടച്ച് വെച്ച് വേവിച്ചത്. അത്യാവശ്യം നല്ല രീതിയിൽ കുറുകിയായിരുന്നു. അപ്പോൾ ഈ ഒരു cooking video ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.